Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ ലെസൺ, ലോകത്തിൻ്റെ നെറുകയിൽ എന്ന ലെസൻ്റെ ബാക്കിയുള്ള ഭാഗമാണ്. നമ്മൾ ഹിമാലയത്തിൻ്റെ വ്യത്യസ്ത വിഭാഗങ്ങളെക്കുറിച്ചും അവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചും പഠിച്ചു. ഇനി ഹിമാലയ ഭാഗത്ത് അല്ലെങ്കിൽ ഉത്തരപർവ്വത മേഖലയിലെ കാലാവസ്ഥ, നദി, മണ്ണ്, സസ്യജാലങ്ങൾ, ഇതിനെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് കാലാവസ്ഥയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ വടക്കൻ അതിരാണ് ഹിമാലയ പർവ്വതം. അതുകൂടാതെ ഒരുപാട് തുടർ പർവ്വതങ്ങളും അവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് രണ്ടും ചേർന്നാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും മധ്യേഷ്യയ്ക്കുമിടയിലെ ഒരു കാലാവസ്ഥാ വിഭാജകം തീർക്കുന്നത്. ക്ലൈമാറ്റിക് ഡിവൈഡ് എന്ന് പറയും. ക്ലൈമാറ്റിക് ഡിവൈഡ് അല്ലെങ്കിൽ കാലാവസ്ഥാ വിഭാജകം തീർക്കുന്നത് നമ്മുടെ വടക്കൻ അതിരായിട്ടുള്ള ഹിമാലയവും തുടർ പർവ്വതങ്ങളും ചേർന്നാണ്. ഈ ഹിമാലയ പർവ്വതത്തിലെ കാലാവസ്ഥ ആ പ്രദേശത്തിൻ്റെ ഉയരത്തിനനുസരിച്ചും ഭൂപ്രകൃതിക്കനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും. ഉയരത്തിനും ഭൂപ്രകൃതിക്കും അനുസരിച്ചാണ് ഹിമാലയത്തിലെ കാലാവസ്ഥ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളാണെങ്കിൽ ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുന്നത്. ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അതേസമയം ഉയരം കൂടിയ പർവ്വത ഭാഗമാണെങ്കിൽ അവിടെ കുറഞ്ഞ താപനിലയായിരിക്കും അനുഭവപ്പെടുന്നത്. അതുപോലെ ശൈത്യ കാലാവസ്ഥയുമായിരിക്കും ഉണ്ടായിരിക്കുക. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളും സിവാലിക് മലയടിവാരങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുന്നത്. എന്നാൽ ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിലാണെങ്കിൽ കുറഞ്ഞ താപനിലയും ശൈത്യ കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. ഉയർന്ന പർവ്വത ഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലും നമ്മുടെ ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പോലുള്ള തീവ്ര ശൈത്യ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഉയർന്ന പർവ്വത ഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലും ധ്രുവപ്രദേശത്ത് കാണപ്പെടുന്ന പോലെ തന്നെ തീവ്ര ശൈത്യ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അടുത്തത് സിവാലിക് മലനിരകളുടെ തെക്കൻ ചെരുവുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ലഭിക്കുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ലഭിക്കുന്നത് സിവാലിക് മലനിരകളുടെ തെക്കൻ ചെരുവുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലുമാണ്. സിവാലിക് മലനിരകളുടെ തെക്കൻ ചെരുവുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ലഭിക്കുന്നു. പർവ്വതങ്ങളുടെ ഉയരമേറിയ ഭാഗങ്ങളിലാണെങ്കിൽ സാധാരണയായി കാണുന്നത് മഞ്ഞ് വീഴ്ചയാണ്. പർവ്വതങ്ങളുടെ ഉയർന്ന ഭാഗങ്ങളിൽ മഞ്ഞ് വീഴ്ചയാണ് സാധാരണയായി കാണപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു മൺസൂൺ മഴ ലഭിക്കുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ വരുന്ന മൺസൂൺ കാറ്റുകളാണ് ഇങ്ങോട്ടേക്ക് വീശുന്നത്. ഈ മൺസൂൺ കാറ്റുകളിൽ അടങ്ങിയിട്ടുള്ള മുഴുവൻ വെള്ളവും മഴയായി പെയ്തിറങ്ങുന്നു. അതുകൊണ്ട് തന്നെ വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. വടക്കു കിഴക്കൻ ഇന്ത്യയിൽ പ്രത്യേകിച്ച് മേഘാലയ പീഠഭൂമി, മേഘാലയ പീഠഭൂമിയിലാണ് ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നത്.
അപ്പോൾ ഇത്രയാണ് കാലാവസ്ഥയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നദീവ്യവസ്ഥയാണ്. നദീവ്യവസ്ഥയിൽ നമുക്ക് പ്രധാനമായും മൂന്ന് നദികളും അതിൻ്റെ പോഷക നദികളുമാണ് ഉള്ളത്. sindhu നദി, ഗംഗാ നദി, brahmaputhra നദി. sindhu, ഗംഗ, brahmaputhra ഈ നദികളും അവയുടെ പോഷക നദികളും ചേർന്നതാണ് ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം അല്ലെങ്കിൽ ഡ്രെയിനേജ് സിസ്റ്റം എന്ന് പറയുന്നത്. ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം അല്ലെങ്കിൽ ഹിമാലയൻ ഡ്രെയിനേജ് സിസ്റ്റം എന്ന് പറയുന്നത് sindhu നദിയും ഗംഗാ നദിയും brahmaputhra നദിയും അതിൻ്റെ പോഷക നദികളും ചേർന്ന് രൂപം നൽകുന്നതാണ്. ഈ നദികളിലെല്ലാം വർഷം മുഴുവനായിട്ടും നീരൊഴുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് കാരണം മഴക്കാലത്ത് മഴയിൽ നിന്നും വെള്ളം ലഭിക്കും. അതേപോലെ തന്നെ വേനൽക്കാലമാകുന്നതോടുകൂടെ മഞ്ഞുരുകിയും ഈ നദികളിൽ വെള്ളം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് വർഷം മുഴുവനായിട്ടും ഹിമാലയൻ നദികളിൽ വെള്ളമുണ്ടാവാനുള്ള കാരണം. മഴയിൽ നിന്നും മഞ്ഞുരുകിയും ജലം ലഭിക്കുന്നത് കൊണ്ടാണ് വർഷം മുഴുവനായിട്ട് നീരൊഴുക്ക് ഈ നദികളിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒഴുക്കിൻ്റെ സമയത്ത് പർവ്വത പ്രദേശത്താണെങ്കിൽ അതിശക്തമായ നീരൊഴുക്ക് കാണാനായിട്ട് സാധിക്കും. ഹിമാലയൻ നദികളിൽ പർവ്വത പ്രദേശത്ത് അതിശക്തമായ നീരൊഴുക്കുണ്ടാവും. സമതല പ്രദേശങ്ങളിലാണെങ്കിൽ വെള്ളപ്പൊക്കവും ഗതി മാറി ഒഴുകലും സാധാരണമാണ്. സമതല പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം കാണാൻ സാധിക്കും, ഗതി മാറി ഒഴുകുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ വരുന്ന നദികൾ രൂപം കൊടുക്കുന്നതാണ് വി രൂപ താഴ്വരകൾ. ഹിമാലയൻ നദികൾ രൂപം നൽകുന്ന ഭൂരൂപങ്ങളാണ് വി രൂപ താഴ്വരകൾ, ഗിരികന്ദരങ്ങൾ, ഗിരികന്ദരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ. വി രൂപ താഴ്വരകൾ, ഗിരികന്ദരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ എന്നിവ നദികൾ രൂപം നൽകുന്ന ഭൂരൂപങ്ങളാണ്. പർവ്വത ഭാഗങ്ങളിലാണ് വി രൂപ താഴ്വരകൾ, ഗിരികന്ദരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ എന്നിവ രൂപം കൊള്ളുന്നത്. ഇനി വെള്ളച്ചാട്ടം എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതേപോലെ തന്നെ വി രൂപ താഴ്വര എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. നദിയുടെ ഒഴുക്കിനിടയിൽ ഉയരത്തിൽ നിന്നും നദീജലം കുത്തനെ താഴേക്ക് പതിക്കുന്നതിനെയാണ് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഈ വെള്ളച്ചാട്ടം ഉണ്ടാവാൻ കാരണം നദിയുടെ സഞ്ചാരപാതയിൽ, നദി ഒഴുകുന്ന വഴിയിലെ ഉറപ്പു കുറഞ്ഞ ശിലകൾ കാണപ്പെടുന്നു. ഇവ കൂടുതലായി അപരദനം അല്ലെങ്കിൽ ഇറോഷൻ സംഭവിക്കുന്നു. അപരദനത്തിന് വിധേയമാകുന്നതിലൂടെ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടുന്നു. ഉറപ്പു കുറഞ്ഞ ശിലകൾ കൂടുതലായി അപരദന വിധേയമാകുന്നതാണ് വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടാനുള്ള കാരണം. ഇനി വി രൂപ താഴ്വരകൾ ഉണ്ടാവുന്നത് നദി ഒഴുകുന്ന സമയത്ത് ഇരുവശങ്ങളിലും അപരദനം സംഭവിക്കാറുണ്ട്. ഇരുവശങ്ങളും അപരദനം മൂലം വീതി വർദ്ധിക്കുന്നു. അതേസമയം നദി ഒഴുകുന്ന അടിത്തട്ടിലും അപരദനം സംഭവിക്കാറുണ്ട്. അടിത്തട്ടിൽ അപരദനം സംഭവിക്കുമ്പോൾ നദിയുടെ ആഴം കൂടുകയാണ് ചെയ്യുന്നത്. ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ചരിഞ്ഞ വശങ്ങളോട് കൂടിയ നദീ താഴ്വരകൾ രൂപം കൊള്ളുന്നു. ചരിഞ്ഞ വശങ്ങളോട് കൂടിയ നദീ താഴ്വരകളാണ്. അത് ഇംഗ്ലീഷ് അക്ഷരമാലയിൽ വി എന്ന അക്ഷരത്തിനോട് സാദൃശ്യമുള്ളത് കൊണ്ട് അതിനെ എന്ത് പറയുന്നു? വി രൂപ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്നു. ചരിഞ്ഞ വശങ്ങളോട് കൂടിയ നദീ താഴ്വരകളാണ് വി രൂപ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളും അതിൻ്റെ പോഷക നദികളുമാണ് മാപ്പിൽ കൊടുത്തിരിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നീരൊഴുക്ക് വ്യൂഹം എന്ന് ചോദിക്കുകയാണെങ്കിൽ sindhu നദിയും അതിൻ്റെ പോഷക നദികളും രൂപപ്പെടുത്തുന്നതാണ്. വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം സൃഷ്ടിക്കുന്നത് sindhu നദിയും അതിൻ്റെ പോഷക നദികളും ചേർന്നാണ്. വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നീരൊഴുക്ക് വ്യൂഹം ഉണ്ടാക്കുന്നത് sindhu നദിയും അതിൻ്റെ പോഷക നദികളുമാണ്. ഈ sindhu നദി ഉത്ഭവിക്കുന്നത് മാനസ സരോവര തടാകത്തിനടുത്തുള്ള ബൊക്കർച്ചു ഹിമാനിയിൽ നിന്നാണ്. ബൊക്കർച്ചു ഹിമാനിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മാനസ സരോവര തടാകത്തിനടുത്തുള്ള ബൊക്കർച്ചു ബൊക്കർച്ചു ഹിമാനിയിൽ നിന്നാണ് sindhu നദി ഉത്ഭവിക്കുന്നത്. ഈ sindhu നദിയും പോഷക നദികളുമാണ് വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം എന്ന് പറയുന്നത്. അതേസമയം ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൻ്റെയും നേപ്പാൾ ഹിമാലയത്തിലെയും പ്രധാന നദി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളുമാണ്. ഗംഗാ നദിയുടെ പോഷക നദികളാണ് യമുന, ഗാഗ്ര, ഗാണ്ഡക്, കോസി. ഗംഗാ നദിയുടെ പോഷക നദികളാണ് യമുന, ഗാഗ്ര, ഗാണ്ഡക്, കോസി. ഈ ഗംഗാ നദി ഉത്ഭവിക്കുന്നത് ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്നാണ്. ഗംഗോത്രി ഹിമാനി ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്നാണ് ഗംഗാ നദി ഉത്ഭവിക്കുന്നത്. ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള യമുന, ഗാഗ്ര, ഗാണ്ഡക്, കോസി ഈ നദികളെല്ലാമാണ് ഉത്തരാഖണ്ഡ് നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നദികൾ. അടുത്തത് കിഴക്കൻ ഹിമാലയത്തിലെ നദീവ്യൂഹം രൂപപ്പെടുത്തുന്നത് brahmaputhra നദിയും അതിൻ്റെ പോഷക നദികളുമാണ്. കിഴക്കൻ ഹിമാലയത്തിൻ്റെ നദീവ്യൂഹം രൂപപ്പെടുത്തുന്നത് brahmaputhra നദിയും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള ദിബാങ് ദിബാങ്, ലോഹിത്, മാനസ് തുടങ്ങിയ നദികളാണ്. brahmaputhra നദിയും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള ദിബാങ്, ലോഹിത്, മാനസ് തുടങ്ങിയ നദികൾ ചേർന്നാണ് കിഴക്കൻ ഹിമാലയത്തിൻ്റെ നദീവ്യൂഹം സൃഷ്ടിക്കുന്നത്. brahmaputhra നദി ഉത്ഭവിക്കുന്നത് മാനസ സരോവര തടാകത്തിനടുത്തുള്ള ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്നാണ്. മാനസ സരോവര തടാകത്തിനടുത്തുള്ള ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്നാണ് brahmaputhra നദി ഉത്ഭവിക്കുന്നത്. അടുത്തത് ഹിമാലയ പർവ്വത മേഖലയിലെ മണ്ണിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ്. ഹിമാലയ പർവ്വത പ്രദേശത്ത് പൊതുവായി പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. പർവ്വതമണ്ണും വനമണ്ണുമാണ് ഹിമാലയ പ്രദേശത്ത് കാണപ്പെടുന്നത്. പർവ്വത പരിസ്ഥിതി അനുസരിച്ച് മണ്ണിൻ്റെ ഘടനയിലും തരി വലിപ്പത്തിൽ, മണ്ണിൻ്റെ തരിയുടെ വലിപ്പത്തിലും വ്യത്യാസം ഉണ്ടാവും. താഴ്വാരങ്ങളിലാണെങ്കിൽ നേർത്ത തരികളോട് കൂടിയ മണ്ണായിരിക്കും കാണപ്പെടുന്നത്. താഴ്വാരങ്ങളിൽ നേർത്ത തരിയോട് കൂടിയ മണ്ണായിരിക്കും. അതേസമയം ഇതിൻ്റെ ജൈവാംശം കൂടുതലായിരിക്കും. ഈ മണ്ണിൽ ജൈവാംശം കൂടുതലായിരിക്കും. താഴ്വാരങ്ങളിൽ നേർത്ത തരിയോട് കൂടിയ മണ്ണും ജൈവാംശം കൂടുതലുള്ള മണ്ണുമാണ് കാണപ്പെടുന്നത്. അതേസമയം ഉയർന്ന ചരിവുകളിലാണെങ്കിൽ വലിയ തരിയോട് കൂടിയ മണ്ണും അതേസമയം ജൈവാംശം കുറഞ്ഞ മണ്ണുമാണ് കാണപ്പെടുന്നത്. ഉയർന്ന ചരിവുകളിൽ കാണപ്പെടുന്ന മണ്ണിൻ്റെ പ്രത്യേകത വലിയ തരികളായിരിക്കും, ജൈവാംശം കുറഞ്ഞ മണ്ണാണ് കാണപ്പെടുന്നത്.
നദികൾ ധാരാളമായി ഉള്ളതുകൊണ്ട് തന്നെ താഴ്വാരങ്ങളിൽ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപമാണ് പ്രധാനമായും കാണപ്പെടുന്നത്. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളെയാണ് കരേവാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാശ്മീർ താഴ്വര, കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളെയാണ് കരേവാസ് എന്ന് പറയുന്നത്. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ മണ്ണിൻ്റെ പ്രത്യേകത നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞതായിരിക്കും. നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞ മണ്ണാണ് കരേവാസ് എന്ന് പറയുന്നത്. ഇത് കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് കരേവാസ്. അടുത്തത് സസ്യജാലങ്ങളാണ്. ഹിമാലയ പർവ്വത പ്രദേശത്ത് ഉയരം, അതുപോലെ ഭൂപ്രകൃതി, മണ്ണിനം, കാലാവസ്ഥ ഈ ഘടകങ്ങളിലെ വ്യത്യാസത്തിനനുസരിച്ച് അവിടെ രൂപപ്പെടുന്ന സസ്യജാലങ്ങളിലും പ്രാദേശിക വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. ഉയരം, ഭൂപ്രകൃതി, മണ്ണിനം, കാലാവസ്ഥ ഇവയ്ക്കനുസരിച്ച് അവിടെ വളരുന്ന സസ്യജാലങ്ങളിലും പ്രാദേശിക വ്യത്യാസങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കിഴക്കൻ ഹിമാലയത്തിലും വടക്ക് കിഴക്കൻ കുന്നുകളിലുമാണ് മഴ കൂടുതലായി ലഭിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചു. ശരാശരി വാർഷിക മഴ ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മുകളിലാണ് ഈ പ്രദേശങ്ങളിൽ ലഭിക്കുന്നത്. കിഴക്കൻ ഹിമാലയത്തിലും വടക്ക് കിഴക്കൻ കുന്നുകളിലും ശരാശരി വാർഷിക മഴ എന്ന് പറയുന്നത് ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരുന്ന സസ്യങ്ങളാണ് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ. ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളാണ് ഈ ഭാഗത്ത് കൂടുതലായും കാണപ്പെടുന്നത്. കിഴക്കൻ ഹിമാലയത്തിലും വടക്ക് കിഴക്കൻ കുന്നുകളിലും കാണപ്പെടുന്ന സസ്യങ്ങളാണ് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ. ഉയരം കൂടുന്നതിനനുസരിച്ച് ചൂട് കുറഞ്ഞു വരുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഹിമാലയ പ്രദേശങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളിലും അതിനനുസരിച്ച് മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഉയരത്തിനനുസരിച്ച് നിത്യഹരിത വനങ്ങൾ മുതൽ നിത്യഹരിത വനങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ശൈത്യമേഖലയിൽ കാണപ്പെടുന്ന തുന്ദ്ര തുന്ദ്ര സസ്യജാലങ്ങളും ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. നിത്യഹരിത വനങ്ങൾ മുതൽ ശൈത്യമേഖലാ സസ്യങ്ങളായിട്ടുള്ള തുന്ദ്ര വരെയുള്ള സസ്യജാലങ്ങളുടെ തുടർച്ച ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും കാണപ്പെടുന്നത് അർദ്ധ നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളുമാണ്. താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും കാണപ്പെടുന്നത് അർദ്ധ നിത്യഹരിത വനങ്ങളും അതുപോലെ ഇലപൊഴിയും വനങ്ങളുമാണ്. അർദ്ധ നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളും കാണപ്പെടുന്നത് ഹിമാലയത്തിൻ്റെ താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലുമാണ്. അതേസമയം ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരത്തിലാണെങ്കിൽ ആർദ്ര മിതോഷ്ണ വനങ്ങളാണ് കാണപ്പെടുന്നത്. ആർദ്ര മിതോഷ്ണ വനങ്ങൾ കാണപ്പെടുന്നു. ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരത്തിൽ ആർദ്ര മിതോഷ്ണ വനങ്ങളാണ് കാണപ്പെടുന്നത്. ഹിമാലയത്തിൻ്റെ പർവ്വത ചരിവുകളിൽ സാധാരണ കാണപ്പെടുന്നത് സ്തൂപിക അഗ്രവൃക്ഷങ്ങളായിട്ടുള്ള പൈനും ദേവദാരുവുമാണ്.
പൈന്, ദേവദാരു തുടങ്ങിയ സ്തൂപിക അഗ്രവൃക്ഷങ്ങൾ ഹിമാലയത്തിൻ്റെ പർവ്വത ചരിവുകളിൽ കൂടുതലായും കാണാനായിട്ട് സാധിക്കുന്നു. പ്രദേശത്തിൻ്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് പ്രദേശത്തിൻ്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് ഇവിടെ ഉയരം കുറഞ്ഞ സസ്യങ്ങളായിട്ടുള്ള ജൂനിപ്പർ, റോഡോഡെൻഡ്രോൺ ജൂനിപ്പർ റോഡോഡെൻഡ്രോൺ തുടങ്ങിയ സസ്യങ്ങൾ കാണപ്പെടുന്നു. ഉയരം കുറഞ്ഞ സസ്യങ്ങളാണ് ജൂനിപ്പർ, റോഡോഡെൻഡ്രോൺ എന്നീ സസ്യങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്നത് ആൽപൈൻ പുൽമേടുകളാണ്. ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ ആൽപൈൻ പുൽമേടുകൾ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഹിമാലയൻ പ്രദേശത്തെ സസ്യജാലങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള ഒരു കാരണം നമുക്കറിയാം, എച്ച് എസ് ടി എക്സാം എന്ന് പറയുമ്പോൾ നമുക്ക് S C R T text എന്തായാലും പഠിച്ചിരിക്കണം. ഈ പുതിയൊരു ടെക്സ്റ്റ് എന്ന് പറയുന്നത് സിവിൽ സർവീസ് പാറ്റേണിൽ സിവിൽ സർവീസ് എക്സാം എഴുതുന്ന ഒരു വ്യക്തി പഠിക്കുന്ന അത്രയും പോയിന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ പാഠഭാഗം വന്നിട്ടുള്ളത്. അതുകൊണ്ട് പി എസ് സി എക്സാമിലും അത് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇതിൽ പറയുന്ന ഓരോ സെൻറ്റൻസും ഓരോ പോയിന്റാണ്. അതുകൊണ്ട് ഓരോ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുണ്ടോ എന്ന് പലർക്കും തോന്നും. അതുകൊണ്ട് പഠിക്കാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊന്നും ഒഴിവാക്കാതെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.